മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി നാഷണൽ സർവീസ് സ്കീം volunteer സെക്രട്ടറിമാരുടെ ദ്വിദിന ലീഡർഷിപ്പ് ക്യാമ്പിന്റെ ഉദ്ഘാടനം അല്ലപ്ര തുരുത്തിപ്പിള്ളി സെന്റ് മേരീസ് കോളേജിൽ വെച്ച് നടന്നു. M G University National Service Scheme Volunteer സെക്രട്ടറിമാരുടെ ദ്വിദിന റെസിഡൻഷ്യൽ ലീഡർഷിപ്പ് ക്യാമ്പിന്റെ ഉദ്ഘാടനം തുരുത്തിപ്പിള്ളി സെന്റ് മേരീസ് കോളേജിൽ വെച്ച് M G University Vice Chancellor Professor Doctor C T Aravindakumar ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. Saint Mary's College National Service Scheme Unit number നൂറ്റി ഇരുപത്തിമൂന്ന് രൂപീകരിച്ച അമൃതധാര ബ്ലഡ് ഡയറക്ടറിയുടെ പ്രകാശനവും നടത്തി. M G University Syndicate Member P B Ratheesh അധ്യക്ഷത വഹിച്ചു.
മനുഷ്യന്റെ ഇന്നവേറ്റീവ്നെസ് എന്നുള്ളത് അത് വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ ചുറ്റും നോക്കിയാൽ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, തേനീച്ച കൂട് നോക്കുക. തേനീച്ച കൂടുണ്ടാക്കുന്ന നോക്കുക. ഒരു പക്ഷേ നിങ്ങളെല്ലാവരും കണ്ടു കാണും, ഇന്റർനെറ്റിലെങ്കിലും കണ്ടു കാണും. ആ, വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഹെക്സഗണൽ ഷേപ്പിലുള്ള തേനീച്ചക്കൂട് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അത് വളരെ ബുദ്ധിമുട്ടാണ് നമ്മൾ മനുഷ്യർക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാൻ, മിമിക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ചില ടെക്നോളജികളൊക്കെ ഉണ്ട് അത് ചെയ്യാൻ. ഈ ഞങ്ങൾ കെമിസ്ട്രിയിൽ തന്നെ ഹെക്സഗൺ ബെൻസീൻ സ്ട്രക്ചർ എന്നൊക്കെ പറയും. അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പക്ഷികളുടെ കൂട് നോക്കുക, പക്ഷികൾ കൂടുണ്ടാക്കുന്ന രീതി നോക്കുക. പക്ഷിക്കൂടുകൾ വൈവിധ്യമാർന്ന ഒരുപാട് പക്ഷിക്കൂടുകളുണ്ട്. മാസ്മര ലോകം, മാസ്മരികത എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലുള്ള വിവിധ കളറുകളിലുള്ള പക്ഷിക്കൂടുകൾ.
എന്നാൽ ഇന്നത്തെ ഒരു പൊതു രീതി അവനവനിലേക്ക് ചുരുങ്ങാൻ ഓരോരുത്തരെയും പ്രേരിപ്പിക്കുന്നതാണ്. നിന്റെ കാര്യം മാത്രം നോക്കണമെന്ന ഉപദേശങ്ങൾക്ക് നടുവിലാണ് പ്രത്യേകിച്ച് നമ്മുടെ കൗമാരം വളർന്നു വരുന്നത്. അവിടെയാണ് ഒരാൾക്കും വ്യക്തിയായി നിലനിൽക്കാൻ കഴിയില്ല എന്നും സമൂഹവുമായി ചേർന്നേ നിലനിൽക്കാൻ കഴിയൂ എന്നുമുള്ള വലിയ സന്ദേശം എൻ എസ് എസ് മുമ്പോട്ട് വയ്ക്കുന്നത്. അപ്പോൾ എൻ എസ് എസ് മുമ്പോട്ട് വയ്ക്കുന്ന ലക്ഷ്യത്തെ ലക്ഷ്യങ്ങളെ മുറുകെ പിടിക്കാനും നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും മഹത്തരമായ കാഴ്ചപ്പാട് നാനാത്വത്തിലേകത്വം, വൈവിധ്യങ്ങളാൽ സമ്പന്നമായ, വൈവിധ്യങ്ങളെ അംഗീകരിക്കുന്ന, വൈവിധ്യങ്ങളെ നിലനിർത്തുന്ന, അപ്പോഴും ഏകത്വത്തെ ശക്തിപ്പെടുത്തുന്ന ആശയങ്ങൾ പ്രസരിപ്പിക്കാൻ അത് നമ്മുടെ വിദ്യാർത്ഥികളിലേക്ക് അത്തരം ആശയത്തിന്റെ പ്രാധാന്യം എത്തിക്കാൻ, സമൂഹത്തിൽ അവശത നേരിടുന്നവരെ, വെല്ലുവിളികൾ നേരിടുന്നവരെ, ദുർബലരായ ആളുകളെ അവർക്ക് താങ്ങാകണം, തണലാകണം എന്ന കരുതലിന്റെ സന്ദേശം പുതിയ തലമുറയിൽ പ്രസരിപ്പിക്കാനെല്ലാം എൻ എസ് എസിന് വലിയ പങ്കുണ്ട്. ആ ചുമതല നല്ല നിലയിൽ നിർവഹിച്ചു വരുന്നുണ്ട്.
ചടങ്ങിൽ M G University N S S Programme Coordinator Doctor E N Sivadasan, Syndicate Member Doctor T V Suja, Saint Mary's Charitable and Educational സൊസൈറ്റിയുടെ president father Saji job, college manager Basil Varghese, principal doctor Suresh, N S എസിന്റെ എറണാകുളം ജില്ലാ കോർഡിനേറ്റർ ഫാദർ എൽദോസ് കെ ജോയ് തുടങ്ങിയവരും സംബന്ധിച്ചു.
എല്ലാവർക്കും നമസ്കാരം. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള എൻ എസ് എസിന്റെ ആഭിമുഖ്യത്തിൽ വോളണ്ടിയർ സെക്രട്ടറിമാർക്ക് വേണ്ടിയിട്ട് രണ്ട് ദിവസത്തെ റെസിഡൻഷ്യൽ ക്യാമ്പാണ് നമ്മുടെ സെൻറ്റ് മേരീസ് കോളേജിൽ നടത്തപ്പെടുന്നത്. മാനേജ്മെൻറ്റിന്റെ ഭാഗത്തു നിന്ന് ക്യാമ്പിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധമായ ഒരുക്കങ്ങളും ഈ ദിവസങ്ങളിൽ നടത്തിയിട്ടുണ്ട്. അവരുടെ താമസ സൗകര്യങ്ങൾ, അവരുടെ ഭക്ഷണ സൗകര്യങ്ങൾ എല്ലാം, എല്ലാ രീതിയിലുള്ള ക്രമീകരണങ്ങളും കോളേജിന്റെ ഭാഗത്തുനിന്ന് നടത്തിയിട്ടുണ്ട്. ഇത് വളരെ ഫലപ്രദമായി തീരുമെന്നും ഈ സെക്രട്ടറിമാർക്ക് നല്ലൊരു പ്രചോദനവും ഊർജവുമായിട്ട് ഈ രണ്ട് ദിവസത്തെ ക്യാമ്പ് തീരുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
മഹാത്മാഗാന്ധി സർവകലാശാലയുടെ കീഴിലുള്ള നൂറ്റി ഇരുപത് കോളേജിൽ നിന്നുള്ള എൻ എസ് എസ് വോളണ്ടിയർ സെക്രട്ടറിമാർക്കുള്ള രണ്ട് ദിവസത്തെ റെസിഡൻഷ്യൽ ക്യാമ്പാണ് സെൻറ് മേരീസ് തുരുത്തിപ്പള്ളി കോളേജിൽ വെച്ച് നടക്കുന്നത്. ഈ ചടങ്ങ് ഔദ്യോഗികമായിട്ട് സർവകലാശാല വൈസ് ചാൻസലർ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിനാകെ മാതൃകാപരമായിട്ടുള്ള ഒട്ടേറെ പ്രോജക്റ്റുകൾ വിജയപ്രദമായി നടത്തി ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള യൂണിവേഴ്സിറ്റി എൻ എസ് എസ് ആണ് എം ജി യൂണിവേഴ്സിറ്റിയുടെ ഇത്. അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ട വോളണ്ടിയർ സെക്രട്ടറിമാർക്ക് എൻ എസ് എസ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ദിശാബോധം നൽകുന്നതിന് വേണ്ടിയാണ് രണ്ട് ദിവസത്തെ റെസിഡൻഷ്യൽ പ്രോഗ്രാം ഇവിടെ നടത്തുന്നത്. റെഗുലർ ആക്ടിവിറ്റിക്കൊപ്പം യൂണിവേഴ്സിറ്റി എൻ എസ് എസ് ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതികളും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും എൻ എസ് എസ് ഏറ്റെടുക്കുന്ന പദ്ധതികളും വളരെ വ്യക്തമായി വിശദീകരിച്ചു കൊടുക്കുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് രണ്ട് ദിവസമായി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
News desk, Perumbavoor.